അവിണിശ്ശേരി പഞ്ചായത്തിൽ കൂട്ടായ്മയുടെ മാതൃക. നാട്ടുകാരുടെ നികുതിപ്പണം വിനിയോഗിച്ച് ജലാശയത്തിന് പുനർജീവൻ നൽകി വാർഡ് മെമ്പർ.
അവിണിശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് കൂട്ടായ്മയുടെ ഈ മാതൃക. വാർഡംഗം ജോയ് പയ്യപ്പിള്ളിയുടെ നേതൃത്വത്തിലാണ് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന തീവണ്ടിക്കുളം നികുതി പണം വിനിയോഗിച്ച് നവീകരിച്ചത്. കുളം നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പ്രിയൻ പെരിഞ്ചേരി, ജോയ് പയ്യപ്പിള്ളി, ജോൺസൺ, ഐവൻ കട്ടിക്കാരൻ, ആശിഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. നീന്തൽ അറിയുന്നവരെല്ലാം കുളത്തിൽ ആസ്വദിച്ച് നീന്തുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്.
മെമ്പറാണ് നമ്മുടെ ജോയ് മെമ്പർ. കാരണം അറിയാം, ഈ കുളം വളരെ ആർക്കും ഉപയോഗശൂന്യമായ രീതിയിൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഈ കുളം വർഷങ്ങളായി ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ജോയിയുടെ മികച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായി വലിയൊരു ഫണ്ട് ഇതിൽ വെക്കുകയും ഈ രീതിയിൽ ഈ കുളം നവീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ, ഒപ്പം തന്നെ യുവാക്കൾക്ക്, നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടം അറിയാം, ലഹരിയും അതുപോലെ സിന്തറ്റിക് ലഹരിയും അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ ആ യുവാക്കളുടെ നീന്തൽ മത്സരങ്ങൾ, അതുപോലെ തന്നെ കായിക മത്സരങ്ങൾ ലഹരിയാക്കി മാറ്റുവാൻ കൂടിയുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായി കൂടി തന്നെയാണ് ഇവിടെ ഇത്തരം കുളങ്ങൾ നവീകരിച്ചിട്ടുള്ളത്.